തിരുവനന്തപുരം Medical College അല്ലെങ്കിൽ കിംസോ ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽസ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് അവിടെയുള്ള ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തന്നെയും സ്വന്തമാക്കാൻ പറ്റിയ കിടിലൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് ആക്കുളം കയറാം, അതായത് ബൈപ്പാസിലേക്ക് നമുക്ക് ഈസി ആക്സസിബിലിറ്റിയാണ്. നമുക്കിവിടെ നിന്ന് ഉള്ളൂർ ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അതുവഴി മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ ആക്സസിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആക്കുളം ബേസ് ചെയ്ത് ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ കിടിലൻ ലൊക്കേഷനാണ്. തിരുവനന്തപുരം ഉള്ളൂർ ജംഗ്ഷന് സമീപം നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നല്ലൊരു റേറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് ചോദിക്കുന്നതിനെക്കാട്ടും നല്ല വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് ആക്കുളം പോകുന്ന റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലതുവശത്തായിട്ട് എച്ച് ഡി എഫ് സിയുടെ ബാങ്ക് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു അയ്യപ്പ ക്ഷേത്രം കാണാൻ സാധിക്കും കേട്ടോ. ഇതാ കാണുന്ന അയ്യപ്പൻ കോവിലാണ്. അതിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു കുളവുമുണ്ട്. അതിൻ്റെ നടുവിലൂടെ കാണുന്ന വഴി, ഈ വഴിയെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി വലത്തോട്ട് കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നാല് പോയിൻറ്റ് എട്ട് സെൻറ്റ് മുതൽ മേളിലേക്കാണ് നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കയറി കുളത്തിൻ്റെ കരയിലൂടെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ആർച്ച് കാണാം കേട്ടോ. ഇതുവഴി നമ്മൾ കുറച്ച് ദൂരം പോകുമ്പോൾ ഇടത്തോട്ട് സ്വാതി നഗർ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അതിനകത്തേക്ക് പോകുമ്പോഴേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. The main road നമുക്ക് ഇവിടെ വന്നാൽ കാണാം. അവിടെ വന്ന് ഈ കുളത്തിൻ്റെ കരയിലൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആണ്. ഉള്ളൂർ ആക്കുളം റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ മാറി ഉള്ളൂർ ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ഇങ്ങനെ നേരെ വന്ന് നേരെ കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ ഒരു റോഡ് ലെവലിനെക്കാട്ടും ഉയർത്തിയിട്ടാണ് ഇപ്പം നമുക്ക് പ്ലോട്ട് ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ളത്. നമുക്ക് ഈ എൻട്രൻസിൽ ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ്. ഇനി അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇൻറ്റേർണൽ റോഡ് നാല് മീറ്റർ വീതിക്കാണ് നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ടോട്ടൽ ആറ് പ്ലോട്ട് വരുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ വഴിയാണ്. ഇതൊരു അഞ്ച് മീറ്റർ വിഡ്ത്തിൽ വരും. ഇത് അവിടെ എത്തുമ്പോഴത്തേക്കും പിന്നെ അകത്തേക്ക് വരുന്നത് നാല് മീറ്റർ വിഡ്ത്തിലാണ്. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഒരു സ്കെച്ച് കൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ നല്ലപോലെ കിട്ടുന്നുണ്ടാവും. ഇതിൽ നമുക്ക് നാല് പോയിൻറ്റ് എട്ട് സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകളാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. കണ്ടോ, നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി. ചുറ്റുവട്ടത്തെല്ലാം വീടുകളുണ്ട്. അതിനേക്കാളും ഉയരത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പേ. അതായത് ആ ഒരു തറനിരപ്പിനെക്കാട്ടും ഒത്തിരി ഉയർത്തി റീറ്റെയിനിങ് വാള് ചുറ്റി ചെയ്ത് ഫുള്ളായിട്ട് എല്ലാ പ്ലോട്ടുകളിലും ഈ രീതിയിൽ റീറ്റെയിനിങ് വാള് ചെയ്ത് ബോർഡർ തിരിച്ചിട്ടാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ കിടപ്പ്. നമുക്കിവിടെ നിന്ന് ഉള്ളൂർ ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അതുവഴി മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ ആക്സസിലേക്ക് നമുക്ക് രണ്ട് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ഈസി ആയിട്ട് ആക്കുളം കയറാം, അതായത് ബൈപ്പാസിലേക്ക് നമുക്ക് ഈസി ആക്സസിബിലിറ്റിയാണ്.
Lulu മാളാണെന്നുണ്ടെങ്കിലും ആക്കുളം ബേസ് ചെയ്ത് ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ കിടിലൻ ലൊക്കേഷനാണ്. അതുപോലെ തിരുവനന്തപുരം Medical College അല്ലെങ്കിൽ കിംസോ ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽസ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് അവിടെയുള്ള ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തന്നെയും സ്വന്തമാക്കാൻ പറ്റിയ കിടിലൊരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഡയറക്റ്റ് ഓണേഴ്സുമായിട്ട്, അതായത് ഡയറക്റ്റ് പാർട്ടിയുമായിട്ട് ഡീൽ ചെയ്യാനാണ് ഇതിൻ്റെ ഓണറിന് താല്പര്യം കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രോക്കേഴ്സ് ഇതിനിടയിൽ വിളിക്കണ്ട എന്നൊരു കാര്യം നമ്മളടുത്ത് എടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രോക്കേഴ്സ് പ്ലീസ് എക്സ്ക്യൂസ്, നമുക്ക് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ നേരിട്ട് പാർട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങളും നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കുക. ഈ കാണുന്ന രീതിയിൽ എല്ലാം ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ളത്. പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.